കൊയ്യം പാറക്കാടിയിൽ കാലവർഷ ആരംഭത്തിൽ മരം പൊട്ടി വീണ് വീട് തകർന്നു. മണി എന്നാളുടെ വീടാണ് തകർന്നത്. വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നു. ബെഡ്റൂമിനും കേടുപാടുകൾ പറ്റി. വീട്ടിൽ സംഭവം നടക്കുമ്പോൾ ആളില്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. വളരെ നിർധനമായ കുടുംബമാണ് മണിയുടേത്. കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന മണിക്ക് മൂന്ന് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാകുന്നു. നഷ്ടപരിഹാരം വേണമെന്ന ആവശ്യത്തിലാണ് നാട്ടുകാർ.
ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങിയ മഴ ഇന്ന് രാവിലെ കൊയ്യം പാറക്കാടി പ്രദേശത്തുള്ള ടൈൽസ് മണി എന്ന് പറഞ്ഞ വ്യക്തിയുടെ വീടിന് ഒരു വലിയ മരം കടപുഴകി വീഴുകയും അടുക്കള ഭാഗം കംപ്ലീറ്റ് തകർന്നു പോവുകയും ഉണ്ടായി. ആ സമയത്ത് ആ വീട്ടിൽ അവൻ്റെ ഭാര്യയും കുട്ടികളും ഇല്ലാത്തത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു. സാധാരണ സംഭവിച്ച സമയം എന്ന് പറയുന്നത് രാവിലെയാണ്. ആ സമയങ്ങളിൽ അവർ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സന്ദർഭമാണ്, സമയമാണ്. പക്ഷേ അവർ അവരുടെ വീട്ടിൽ ഇന്നലെ മിനിഞ്ഞാന്ന് അവരുടെ വീട്ടിലേക്ക് പോയതുകൊണ്ട് ഈ മണി എന്ന് പറഞ്ഞ കക്ഷി മാത്രമേ ആ വീട്ടിലുള്ളൂ. അപ്പോൾ മരം വീഴുകയും ആ ഭാഗം കംപ്ലീറ്റ്, അടുക്കള ഭാഗം കംപ്ലീറ്റ്, ബെഡ്റൂം അടക്കം തകർന്നു പോവുകയുണ്ടായി. ഒരു വലിയ ദുരന്തം ഒഴിവായി കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ് മണി. അവിടെ വീട് പഞ്ചായത്തിലൊരു വീടും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. അവിടെ നിത്യേന ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു കക്ഷിയാണ് മണി. മണിക്ക് ഒരു ഏകദേശം ഒരു രണ്ടോ മൂന്ന് ലക്ഷം രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചു എന്നാണ് ഞങ്ങൾ അവിടെ സ്ഥലം സന്ദർശിച്ചപ്പോഴും വീടുകൾ പോയി കണ്ടപ്പോഴും കാണാൻ സാധിച്ചത്. അതിന് ഗവൺമെൻറ് അതിൻ്റെ അടിയന്തര സഹായം കൊടുക്കേണ്ടി വരും. കാരണം വെച്ചാൽ അത്രയും പാവപ്പെട്ടൊരു കുടുംബത്തിലെ അംഗമാണ് മണി. ദിവസം ജോലി ചെയ്താൽ മാത്രമേ ജീവിക്കാൻ സാധിക്കുള്ളൂ. രണ്ട് കുട്ടികളും ഭാര്യയും അടങ്ങുന്ന ഒരു കുടുംബമാണ് മണിയുടേത്. പഞ്ചായത്തോടും ആവശ്യപ്പെടുന്നവർ മണിക്ക് ആദ്യ ഇനി അടുത്ത പ്രാവശ്യമുള്ള ഒരു പരിഗണന, ആ വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള പരിഗണന പഞ്ചായത്ത് കൊടുക്കണമെന്നാണ് ആ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ.